Good morning, Rajitha Balu ആണേ. ഇന്നും Mohana orchids നിന്നുമുള്ള ഒരു കുഞ്ഞു എപ്പിസോഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. അറിയാലോ, ഒരുപാട് ഓർക്കിഡ് ലവേഴ്സ് നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, ഫോണിലൂടെയും വാട്സപ്പിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകളുടെ താഴെ കമൻ്റായും ഒക്കെ അവരുടെ സംശയ ദൂരീകരണത്തിനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്, സംശയങ്ങൾ ചോദിക്കാറുണ്ട്. നമ്മൾ മാക്സിമം അവയെല്ലാം ദൂരീകരിച്ച് കൊടുത്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ ചില ക്വസ്റ്റ്യൻസ് നമ്മൾ വീഡിയോ ആക്കി മാറ്റാറുണ്ട്. കാരണം അത് മറ്റു പലർക്കും ഉപകാരപ്പെടുമെങ്കിലോ എന്ന് കരുതിയാണ് അത്തരത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ചില ചോദ്യങ്ങളെ വീഡിയോകളാക്കിയിട്ട് മാറ്റുന്നത്. അത്തരത്തിൽ നമുക്ക് അധികം വരുന്ന ഒരു ചോദ്യമാണ്, മോഹനേട്ടാ എൻ്റെ പ്ലാന്റ്സിൽ പൂവുണ്ടാവുന്നില്ലല്ലോ, നന്നായി വളരുന്നുണ്ട്, ഒരുപാട് മുള പൊട്ടി വരുന്നുണ്ട്, എന്നിരുന്നാലും പൂക്കൾ കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട്, അഥവാ പൂക്കൾ ഉണ്ടായാലും നിലനിൽക്കുന്നില്ല, മുട്ടുകൾ കരിഞ്ഞു പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അധികവും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ചുള്ള വീഡിയോസൊക്കെ നമ്മൾ പലതവണ ഇട്ടിട്ടുള്ളതാണ്. എന്നിരുന്നാലും വീണ്ടും വീണ്ടും പഴയ വീഡിയോ കാണൂ പഴയ വീഡിയോ കാണൂ എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ വീണ്ടും ഈ ഒരു വിഷയം വീഡിയോ ആക്കിയിട്ട് മാറ്റാമെന്ന് കരുതിയത്. അപ്പം നമുക്ക് ഇപ്രാവശ്യത്തെ ആ ഒരു ചോദ്യം എങ്ങനെയാന്നുള്ളത് നോക്കാം. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ്, എന്നാലും നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു ചോദ്യം ഇങ്ങനെയാണ്. എൻ്റെ ഡെൻഡ്രോബിയം ഓർക്കിഡുകൾ രണ്ട് വർഷത്തോളമായി പൂവിടുന്നില്ല, എന്നാൽ ചിലതിൽ പൂവ് കണ്ടു തുടങ്ങി. ജൈവവളമാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ പി കെ മാത്രമാണ് കൊടുക്കുന്നത്. പൂവുകളുണ്ടാകാനുള്ള മാർഗം ഒന്ന് പറഞ്ഞു തരാമോ മോഹനേട്ട എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യത്തിന് മോഹനേട്ടൻ നൽകിയിരിക്കുന്ന മറുപടി കേട്ടാലും.
ചെടിക്ക് പൂ വരുന്നില്ല. ഡെൻഡ്രോബിയം ചെടികൾ രണ്ടു വർഷമായിട്ട് പൂ വരുന്നില്ല നിങ്ങൾ പറയുന്നത്. പൂ വരാതിരിക്കാൻ കാരണങ്ങൾ പലതാണ്. പ്രധാനമായിട്ടും നിങ്ങളുടെ ചെടി ഇരിക്കുന്നത് അല്പം തണലത്താണ്, ഇതൊരു കാരണം തന്നെയാണ്. നാൽപ്പത് ശതമാനം വെയിൽ കിട്ടുന്നില്ല, നാൽപ്പത് ശതമാനത്തിൽ താഴെ വെയിൽ കിട്ടുന്ന ഭാഗത്താണ് നിങ്ങളുടെ ചെടി ഇരിക്കുന്നത്. കൂടാണ്ട് നിങ്ങളുടെ നനയും അല്പം കൂടുതലാണ്. ഈ വെയിൽ വഴി കുറവ് നനയും കൂടുമ്പോൾ ഉണ്ടാവുന്നത് പച്ച നിറം വിട്ടിട്ട് കരിമ്പച്ച നിറത്തിലേക്ക് വരികയാണ്. ഇതുകൊണ്ട് ദോഷമല്ല ഉണ്ടാവുന്നത്, ഇലകൾ കൂടുതൽ വലുതാവുന്നു, വളർച്ചയാണ് കൂടുതൽ ഉണ്ടാവുന്നത്. വളർച്ച മാത്രം പോരാ, നമുക്ക് വളം കൊടുക്കുമ്പോൾ വളപ്രയോഗത്തിലൂടെയും ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന വളത്തിൽ നൈട്രജൻ്റെ അളവ് കൂടിയാൽ അതും പൂ വരാതിരിക്കാനൊരു കാരണം തന്നെയാണ്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ചെടികളുടെ കരിമ്പച്ചയാണ് അതിലത്തെ ഇലകളുടെ നിറം. അതിൽ കൂടെ അധിക നൈട്രജനും കൂടി ചെല്ലുമ്പോൾ കൂടുതൽ ഇലകൾ ഉണ്ടാവുകയാണ്. ഇലകൾ ധാരാളം ഇലകൾ വരും. മാത്രമല്ല, ശ്രദ്ധിച്ചാൽ കാണാം ഇലകൾ സാധാരണ ചെടികൾക്ക് വരുന്നതിലും വ്യത്യസ്തത്തിലാണ് നിങ്ങളുടെ അവിടെ ചെടികളുടെ ഇലകൾ വരുന്നത്. അതായത് സാധാരണയിൽ നിന്ന് അകലം വിട്ടിട്ട് ആദ്യത്തെ രണ്ടില വന്നിട്ട് പിന്നത്തെ രണ്ടില വരുന്നത് സ്വല്പം അകലം വിട്ടിട്ടാണ്, തണ്ട് നിന്ന് സ്വല്പം അകലം വിട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ ഇലകളും വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചെടി തളർത്തിരിക്കുന്നു, ഓവർ ഗ്രോത്താണ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ത ഈ ഇല ധാരാളം ഇലകൾ ഉണ്ടാകുമ്പോൾ ആ ത ഇലകൾ താങ്ങി നിർത്താനുള്ള തണ്ടിന് ബലം കൂട്ടേണ്ട വരും. അത് അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജം മുഴുവനും ഈ കാര്യത്തിന് വേണ്ടിയിട്ട് വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർബോഹൈഡ്രേറ്റിനെ എൻസൈമുകൾ ഗ്ലൂക്കോസാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ ഗ്ലൂക്കോസാണ് കോശങ്ങൾക്ക് ആവശ്യമായുള്ള ഊർജ്ജം കൊടുക്കുന്നത്. ഇവിടെ ഉൽപ്പാദിക്കുന്ന ഊർജം മുഴുവനും ചെടികൾ എടുക്കുന്നതുകൊണ്ട് ശേഷിപ്പുകൾ വരുന്നില്ല. സാധാരണ വേണ്ടത് കോശങ്ങൾക്ക് ആവശ്യമായുള്ള ഊർജം എടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ളത് ചെടികൾ തന്നെ കൊഴുപ്പാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ കൊഴുപ്പിൽ നിന്നാണ് ഹോർമോണുകൾ ഉണ്ടാവുന്നത്. ഹോർമോണുകൾ ഉണ്ടാവാൻ ചെറിയ അളവിൽ കൊഴുപ്പുണ്ടായാലും ഹോർമോണുകൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ പല തരത്തിലുള്ള അവ ഉണ്ടാവുന്നത്. വേരുണ്ടാവാൻ ഹോർമോൺ ഉണ്ടാവുന്നുണ്ട്, ഇലകൾ ഉണ്ടാവാൻ ഹോർമോൺ ഉണ്ടാവുന്നുണ്ട്, ഇത് കൂടാതെ പൂവുണ്ടാവാൻ ഹോർമോണുണ്ട്, മുള പൊട്ടാൻ ഹോർമോൺ വേണ്ട, നിർജ്ജലീകരണം തടയാൻ ഹോർമോൺ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ പലതരത്തിലും ഹോർമോൺ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ ആവശ്യം പൂവുണ്ടാവാനുള്ള ഹോർമോണിൻ്റെ ഉൽപ്പാദനമാണ്. അത് കുറയാണ് ചെയ്യുന്നത്. കാരണം ഉൽപാദനം, ഊർജ ഉൽപാദനത്തിൻ്റെ മുഴുവൻ മുക്കാ ഭാഗവും വളർച്ച വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഹോർമോൺ ഉൽപാദനം കുറഞ്ഞു വരുന്നു. ഈ സമയത്തിൽ ഹോർമോണുകൾക്ക് പ്രത്യുൽപാദനത്തിനുള്ള പ്രചോദനം കൊടുക്കാൻ കഴിയാതെ വരികയാണ്. അങ്ങനെയാണ് പൂവുണ്ടാവാൻ വൈകുന്നത്. നമുക്കിതിന് പരിഹാരമുണ്ട്. പരിഹാരം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ചെടി ഈ ഈ പൊസിഷനിൽ നിന്ന് മാറ്റണം. പിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് വെയിലുള്ള ഭാഗത്ത് നാൽപ്പത് ശതമാനത്തിന് മേലെ വെയിൽ കിട്ടാവുന്ന ഭാഗത്തേക്ക് മാറ്റണം. നാൽപ്പത് ശതമാനം എന്നുള്ളത് അമ്പതോ അറുപതോ എഴുപതോ, അതായത് അതിൽ നാൽപ്പതോ അമ്പതോ അറുപത് മേലെ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നേരിട്ട് വെയിൽ കൊള്ളരുത്. നേരിട്ട് വെയിൽ കൊള്ളുമ്പോൾ ചെടികൾക്ക് ഇലകളിൽ ഇപ്പൊ നമ്മുടെ ചെടി വെയിൽ കുറഞ്ഞ ഭാഗത്ത് എടുത്തതല്ലേ, എന്നിട്ട് അവിടെ കൊണ്ടിട്ട് ഈ കൂടുതൽ വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റുമ്പോൾ തന്നെ ചെടികൾക്ക് ചെറിയൊരു പരുക്ക് ഇല പഴുക്കാനും രോഗങ്ങൾ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് മരുന്ന് കൊടുക്കണം. ആ മരുന്ന് പറഞ്ഞത് അമിസ്റ്റാർ ടോപ്പ് കൊടുക്കണം. അങ്ങനെ ഇല മഞ്ഞളിക്കുന്ന മറ്റോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് സാധാരണ അങ്ങനെ സംഭവിക്കാറുണ്ട്. വെയിൽ കുറഞ്ഞ ഭാഗത്ത് നിന്ന് വെയിൽ കൂടിയ ഭാഗത്തേക്ക് ചെടിയിൽ മാറ്റി വയ്ക്കുമ്പോൾ ഇലകൾക്ക് പഴുപ്പ് വരുന്നത്, സംഭവിക്കാറുണ്ട്. അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അമിസ്റ്റാർ ടോപ്പ് ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് നിങ്ങൾ പ്രയോഗിച്ചിട്ട് ഇലകളെ സംരക്ഷിക്കണം. നേരിട്ട് വെയിൽ കൊള്ളാ കൊണ്ടാലും ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ വെയിലിൻ്റെ പോരായ്മ പരിഹരിക്കാൻ കഴിയും. ഭാഗത്ത് മാറ്റി കഴിഞ്ഞാൽ അവിടെ വെക്കുമ്പോൾ തന്നെ അടുപ്പിച്ച് വെക്കരുത്. തൊട്ടടുത്തടുത്തടുത്ത വെക്കുമ്പോൾ അതിൽ നിന്നൊരു തണലുണ്ടാവുന്നുണ്ട്. ഈ തണലിന് മാറ്റം വരണം. സ്വല്പം അകലം വിട്ട് വെച്ചോളാം. എന്നാലും ഇല ഇല പൊട്ടിക്കോട്ടെ, എന്നാൽ തിങ്ങി വെക്കരുത്. അതുപോലെ തന്നെ നനയ്ക്കുന്നത് കുറയ്ക്കുക. നനയ്ക്കുന്നത് വെച്ചാൽ നമ്മൾ കാലത്ത് നനച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് മണിയാകുമ്പോഴേക്കും ഡ്രൈ ആവണം. ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ അതിൻ്റെ മീഡിയത്തിലോ വെള്ളത്തിൻ്റെ അംശം പിന്നെ വേണ്ട. ആ ഒഴിക്കട്ടെ, ആ രൂപത്തിലുള്ള നന കൊടുത്താൽ മതി. പിന്നെ എന്തെങ്കിലും കാരണവശാൽ ഇപ്പം ഇന്ന് നനച്ചു, നാളെ നനയ്ക്കാൻ പോണ നേരത്തെ കൈ വെച്ച് നോക്കുമ്പോൾ അതിൽ ഈർപ്പം ഉണ്ട് എങ്കിൽ, ചെറിയൊരു ഈർപ്പമുള്ളെങ്കിൽ നനയ്ക്കാം, അല്ല കൂടുതൽ ഈർപ്പമുണ്ടെങ്കിൽ നനയ്ക്കണ്ട, അങ്ങനെ ചെയ്യുക. പിന്നെ വളം പൂർണ്ണമായും ഒഴിവാക്കുക. ഒരു ഒന്നൊന്നര മാസക്കാലത്ത് അധികം നിങ്ങൾ വളം വളം കൊടുക്കണം. അത് ഒന്നര മാസം എന്ന് പറയുന്നത് രണ്ട് അത് നിങ്ങളാണ് തീരുമാനിക്കുക. ഒരു മാസമായാലും കുഴപ്പമില്ല, ഒന്നര മാസമായാലും കുഴപ്പമില്ല. ചെടികളുടെ വളർച്ച വലിയ ചെടികളാണ്, ഇത് ധാരാളം തണ്ടുകളൊക്കെ ഉണ്ട്, അതിനൊക്കെയാണ് എങ്കിൽ നിങ്ങൾ ഒന്നര മാസത്തിന് വളം ചെയ്യേണ്ട. അല്ല അതിൽ താഴെ ഉള്ള ചെടികളാണെങ്കിൽ ഒരു മാസത്തിന് വളം കൊടുക്കാതെ നിർത്തുക. പിന്നീട് വേണ്ടതെന്ന് വെച്ചാൽ ഒരു മാസത്തിന് ശേഷം ഒന്നര മാസത്തിന് ശേഷം വളപ്രയോഗം നടത്തുമ്പോൾ ഈ നൈട്രജൻ കുറച്ചിട്ട് മറ്റ് ഫോസ്ഫറസും പൊട്ടാഷ്യം കൂടുതലുള്ള വളം കൊടുക്കാൻ ശ്രമിക്കുക. അതായത് പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴും കൂടാതെ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാലും ഇത് രണ്ട് വളങ്ങൾ എടുത്തിട്ട് മാറി മാറി കൊടുക്കുക. ആദ്യം പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് കൊടുത്തു, പിന്നത്തെ പ്രാവശ്യം കൊടുക്കുമ്പോൾ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് കൊടുക്കുക. ഇങ്ങനെ മാറി മാറി കൊടുക്കുന്നു പെട്ടെന്ന് പൂ വരാൻ, അതായത് പത്തോ പതിനഞ്ചോ ദിവസത്തിൻ്റെ ഉള്ളിൽ പൂവിൻ്റെ ശിഖര ഇത് പുറത്ത് വരുന്നതായിട്ട് കാണാൻ കഴിയും. അല്ല ഇനിയിപ്പോൾ കുറച്ച് ചെടിയുള്ളൂ, നിങ്ങൾക്ക് രണ്ട് തരത്തിൽ വളം മേടിക്കാനുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് മാത്രമായി മതി. ഇപ്പോൾ ഏത് വളം കൊടുക്കുകയാണെങ്കിലും അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഇത് എടുത്തിട്ട് നാല് ദിവസത്തിലൊരു പ്രാവശ്യമാണ് കൊടുക്കേണ്ടത്. പക്ഷേ എല്ലാവർക്കും അത് കഴിഞ്ഞില്ല എന്ന് വരും ആഴ്ചയിൽ ഒരു തവണയും തെറ്റാതെ ആഴ്ചയിൽ ഒരു തവണയും കൊടുക്കണം. ഇതുകൊണ്ട് പൂവ് വരും എന്നുള്ളത് വളരെ ശരിയാണ്. ഒരു കൊലയല്ല രണ്ട് കൊല, ചില ചെടികൾക്ക് രണ്ടോ മൂന്നോ കൊലയുടെ സമയത്ത് പൂ കിട്ടുന്ന ഉറപ്പാണ്. പക്ഷേ ഇതിൽ മാത്രം വളപ്രയോഗം ഒതുക്കരുത്. എൻ പി കെയിൽ മാത്രം വളപ്രയോഗം കൊടുക്ക നിർത്തരുത്. നമുക്ക് ഈ ചെടികൾക്ക് ആവശ്യമായിട്ട് ആരോഗ്യകരമായ വളർച്ചയും കിട്ടണം, പൂവുണ്ടാവണം, രോഗപ്രതിരോധം, പ്രവർത്തനക്ഷമത ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ മറ്റ് വളങ്ങളും എൻ പി കൂടെ കൂട്ടിക്കൊടുക്കണം. അതായത് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, ബോറോൺ, കൂടാണ്ട് അമിനോ ആസിഡുകൾ, ഇത്രയും വളങ്ങളും അതിൻ്റെ അളവ് പ്രകാരം യഥാസമയത്ത് കൊടുക്കാൻ നിങ്ങളുടെ ചെടികളും നന്നാവും, പൂവുണ്ടാവും.
വലിയൊരു പ്രശ്നത്തിനുള്ള പരിഹാരമാണല്ലേ mohanettan പറഞ്ഞു തന്നത്. എല്ലാവരും അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ കൂട്ടത്തില് നമ്മുടെ കലണ്ടർ പ്രകാരമുള്ള മറ്റുള്ള വളങ്ങളും കൊടുക്കാൻ മറക്കരുത്. ധാരാളം പൂക്കൾ ഉണ്ടാകട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്. പൂക്കൾ ഉണ്ടായതിനു ശേഷമുള്ള നിങ്ങളുടെ ഗാർഡന്റെ ഫോട്ടോയോ വീഡിയോയോ എനിക്ക് അയച്ചു തരാനും മറക്കരുത്. ഇന്ന് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ചോട്ടെ, നമ്മളുടെ ഓർക്കിഡ് ലവേഴ്സിൻ്റെ സെയിലൊക്കെ നടത്തുന്ന ഓർക്കിഡ് ലവേഴ്സ് ഉണ്ടല്ലോ, അവരുടെ ഗാർഡൻ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. Till then take care. Bye bye.